ഏഷ്യാനെറ്റ് ടെലിവിഷൻ പ്രേമികളുടെ ഇഷ്ട സീരിയലായിട്ട് മാറിയിരിക്കുകയാണ് ഗീതാ ഗോവിന്ദ് എന്ന് പറയുന്ന സീരിയൽ. എന്തൊക്കെയാണ് ഗീതുവിനെയും ഗോവിന്ദിനെയും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സീരിയലിന് ഏറ്റവും പുതിയ പ്രൊമോ പുറത്തുവന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വളരെ വിഷമകരമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് ഗീതാ ഗോവിന്ദ് എന്ന് പറയുന്ന സീരിയൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കിഷോറിന്റെ ചതി മനസ്സിലാക്കിയ ഗീതു ആത്മഹത്യക്ക് ഏറെ, അതായത് വളരെ നഷ്ടത്തോടെ അല്ലെങ്കിൽ നിരാശാജനകമായിട്ട് നടന്നു വന്ന വഴിക്ക് ആക്സിഡന്റ് ആകുകയായിരുന്നു. എന്തൊക്കെയാണ് ആക്സിഡന്റിന് പാതി ജീവനായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഗീതുവിനെ കാണാൻ വേണ്ടി ഗോവിന്ദ് എത്തുകയായിരുന്നു. എന്തൊക്കെയാണ് ഡോക്ടറോട് തന്റെ വലിയൊരു ആഗ്രഹം പറഞ്ഞിരിക്കുകയാണ് ഗോവിന്ദ്. അതായത് താൻ ആ അഴിച്ചു വെച്ച താലി തനിക്ക് വീണ്ടും കെട്ടണം. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി മൂന്നാമതായിട്ട് നമ്മുടെ ഗോവിന്ദ് ഗീതുവിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ഒരു പ്രമോ ഒക്കെ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇനി ഗീതുവിന് വേണ്ടി ഗോവിന്ദ് കിഷോറിനെ തല്ലുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇതിനെല്ലാം കാരണക്കാരൻ അവനാണെന്നും അവൻ കല്യാണം കഴിച്ചത് ഗോവിന്ദ് പോലും അറിഞ്ഞിട്ടില്ലെന്നുള്ളതായിരുന്നു മറ്റൊരു വസ്തുത. എന്തൊക്കെയാണ് ഇന്നലെ മഹാദേവനിൽ നിന്നും ആ ഒരു സത്യം കേട്ട് ഗോവിന്ദ് ഞെട്ടിപ്പോവുകയായിരുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രമോയ്ക്കകത്ത് നമുക്ക് കിഷോറിനെ കണക്കിന് കൈകാര്യം ചെയ്യുന്ന ഗോവിന്ദിനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം കിഷോറിന്റെ വീട്ടിൽ കൊണ്ട് കിഷോറിനെ ഇടുന്നുമുണ്ട്. എന്തൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ വീണ്ടും ഒരു ഗീതാ ഗോവിന്ദം അല്ലെങ്കിൽ അവരുടെ ഒരു പുനർസംഗമം തന്നെ കാണാൻ സാധിക്കും പ്രതീക്ഷ. ഒരുപക്ഷെ ഈ ഒരു ബോധം വരുന്ന സമയത്ത് ഗീതുവിന് ഇനി പഴയ ഓർമ്മകളൊക്കെ കാണുമെന്ന് കണ്ടു നേരണം. എന്തൊക്കെയാണ് ഒരുപാട് അല്ലെങ്കിൽ ഒരു 2-3 മാസമെങ്കിലും വലിച്ചഴച്ച് നീട്ടാനുള്ള രംഗങ്ങളൊക്കെ ഈ ഒരു ആക്സിഡന്റ് വഴി ഉണ്ടാകുന്നതാണ് പ്രേക്ഷകർ വിധി എഴുതിയിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ വരും ദിവസങ്ങളിൽ ഇവരുടെ എത്രത്തോളം മികച്ച ഘട്ട റൊമാൻറ്റിക് സീനുകൾ കാണാൻ സാധിക്കുന്നത്. അപ്പം ഗീതാ ഗോവിന്ദ് എന്ന് പറഞ്ഞാൽ ശരി, ഗീതുവും ഗോവിന്ദും ഒന്നിക്കാൻ വേണ്ടി നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും ദിവസങ്ങളിലെ ഗീതാ ഗോവിന്ദ് എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.